ഈ പള്ളി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും നല്ല മുഹൂർത്തങ്ങൾ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ നമുക്കത് കേൾക്കുവാൻ കഴിയും. സമൂഹത്തിന് ആവശ്യം അതാണ്, ഐക്യമാണ്, സാഹോദര്യമാണ് ആവശ്യമായിട്ടുള്ളത്. അനൈക്യവും ഛിദ്രതയും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, ആ പ്രത്യാഘാതങ്ങൾ ഏറെ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും, തലമുറകളായി അനുഭവിക്കുന്നവരാണ്. അതിനെയും തുറന്നു കൊണ്ടുപോകുവാൻ നമുക്ക് അനുവദിച്ചുകൂടാ.
പന്നൂർ മഹലിന്റെ സ്വപ്ന സാക്ഷാത്കാരം പൂർത്തിയാക്കിക്കൊണ്ട് ഈ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. മഹാനവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മുഖ്യ അതിഥിയായി ഇവിടെ സംബന്ധിക്കുന്ന നമുക്ക് പ്രിയങ്കരനും ആദരണീയനുമായ സുൽത്താനുൽ ഉലമ ഖാദി അമീർ മുസ്ലിയാർ അവർ, പ്രിയപ്പെട്ട സി അഹമ്മദ് ഫൈസി അവർ, അഡ്വക്കേറ്റ് പി ടി റഹീം സാഹിബ് അവർ, വി എം ഉമർ മാഷ് അവർ, സയ്യിദ് ടി ബി സി തങ്ങൾ, P K Abdurahman Baqavi, P K Abdul Jaleel Baqavi, Saleem Mandana, P P Abdul Khader, K K Abdul Khader, മറ്റു വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റ് ഉലമാ പ്രമുഖന്മാരെ, വിവിധ തുറകളിൽ നേതൃത്വം വഹിക്കുന്ന മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പന്നൂർ കരണ്ടോമ്പിക്ക് ജുമാഅത്ത് പള്ളി പുനർനിർമ്മാണം കഴിഞ്ഞു. വളരെ മനോഹരവും വിശാലവുമായ രീതിയിൽ പുതിയ രൂപഭാവങ്ങളോടെ വീണ്ടും നമസ്കാര സജ്ജമായി. മഗ്‌രിബ് നമസ്കാരത്തോടുകൂടി പ്രമുഖ ആലിമീങ്ങളുടെയും വ്യക്തിത്വങ്ങളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ അതിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുകയുണ്ടായി. വിശ്വാജി അബൂബക്കറാജിയൊക്കെ നിർമ്മാണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചപ്പോൾ പള്ളിയുടെ നിർമ്മാണത്തിന് പരിപൂർണമായും ഈ നാട്ടിലെ തന്നെ ആളുകളുടെ പരിപൂർണമായ സഹായ സഹകരണങ്ങളാലാണ് ഉയർന്നു വന്നതെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നെല്ലാം ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഭവനമായ പള്ളികൾ പരിശുദ്ധമായിട്ടുള്ള സംസ്കാരത്തിന്റെ പ്രഭവ കേന്ദ്രമാണ്. അഞ്ച് വക്തിലും നിരന്തരമായി ലോകത്തിന്റെ മുമ്പിൽ വിജയത്തിലേക്ക് ആനയിച്ചുകൊണ്ടും നമസ്കാരത്തിലേക്ക് ആനയിച്ചുകൊണ്ടും വിജയത്തിലേക്ക് ആനയിച്ചുകൊണ്ടും പള്ളികൾ ശബ്ദമുഖരിതമാകുന്നുണ്ട്. അഞ്ച് വക്തിലെന്ന് പറയുമ്പോൾ അത് അക്ഷാംശ രേഖാംശങ്ങൾക്കനുസരിച്ച് സെക്കൻഡുകളുടെ വ്യത്യാസം പോലും ഇല്ലാത്ത വിധത്തിൽ ഭൂപ്രതലത്തിൽ ആ മഹനീയമായ ബാങ്കുലികൾ നിരന്തരമായി ശബ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അത് മനുഷ്യ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു അവൻ്റെ പരിശുദ്ധ ദീനിലേക്കുള്ള ദഅവത്ത് എല്ലാ കാലഘട്ടങ്ങളിലേക്കും നിർവഹിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വിവിധ കാലഘട്ടങ്ങളിലൂടെ ലോകത്തേക്ക് കടന്നു വന്ന പ്രവാചക ശ്രേഷ്ഠന്മാർ, അവരിലൂടെയാണ് അത് നിർവഹിക്കപ്പെട്ടത്. ഖാതിമുൽ അംബിയാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആ പ്രവാചക പരമ്പരയുടെ അവസാനം അന്ത്യപ്രവാചകരായിട്ടാണല്ലോ നിയുക്തരാകുന്നത്. പിന്നീട് പ്രവാചകന്മാർ കടന്നു വന്നിട്ടില്ല. പക്ഷേ അന്ത്യപ്രവാചകർ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിറാജിൻ്റെ രാത്രിയിലൂടെ ആ ആകാശ പ്രയാണത്തിലൂടെ ആകാശാരോഹണത്തിലൂടെ നൽകപ്പെട്ട മനുഷ്യരാശിക്കുള്ള വിശ്വാസികൾക്കുള്ള സമ്മാനം എന്നുള്ളത് 5 വക്തിലേക്കുമുള്ള നമസ്കാരമാണ്. ആ 5 വക്തിലേക്കുള്ള നമസ്കാരം തന്നെ ഏറ്റവും വലിയ ദഅവത്തിലേക്കുള്ള ആഹ്വാനമാണ്. ആ 5 വക്തിലേക്കും ബാങ്കുലികളിലൂടെയാണ് അതിൻ്റെ ക്ഷണം നിർവഹിക്കപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ നാമത്തെ വാഴ്ത്തിക്കൊണ്ട് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ ആ നാമത്തെ വാഴ്ത്തിക്കൊണ്ട് അതിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് തുടങ്ങുന്ന ബാങ്കുലികൾ അത് നമസ്കാരത്തിലേക്കും വിജയത്തിലേക്കും നയിച്ചു. ഏറ്റവും ശ്രേഷ്ഠമായ വചനമായ ഭൂമിയിലെ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വചനം എന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വചനമാണ്. ആ വചനത്തിലൂടെ ബാങ്കുലി അവസാനിക്കുന്നു. പക്ഷെ അത് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് അവസാനിക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് വീണ്ടും അള്ളാഹുവിൻ്റെ നാമത്തെ വാഴ്ത്തിക്കൊണ്ട് തുടക്കം കുറിക്കുന്നു. അങ്ങനെ നിരന്തരമായി ഭൂപ്രതലത്തിലൂടെ അള്ളാഹു നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദഅവത്ത് അത് നമസ്കാരത്തിലേക്ക് മാത്രമല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള വചനമായ ഹയ്യ അലൽ ഫലാഹ് എന്ന വിജയത്തിലേക്കുള്ള ക്ഷണം കൂടിയാണ്. അപ്പോൾ മനുഷ്യൻ വിജയിക്കാനുള്ളതാണ്. ഭൂമിയിലെ വാസത്തോടുകൂടി മനുഷ്യ ജന്മം, മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നില്ല. മറിച്ച് മരണാനന്തരവും മറ്റൊരു ജീവിതത്തെ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ശാശ്വതമായിട്ടുള്ളൊരു ജീവിതം, അനശ്വരമായിട്ടുള്ളൊരു ജീവിതം. ആ ജീവിതത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ആ പ്രവേശന കവാടം വാസ്തവത്തിൽ അത് ബാങ്കുലികളിലൂടെയാണ് നമുക്കതേക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ അള്ളാഹു നിർവഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള കേന്ദ്രമായിട്ടുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനങ്ങൾ, അള്ളാഹുവിൻ്റെ സംസ്കാരത്തിൻ്റെ കേന്ദ്രങ്ങൾ. അവിടെ നമസ്കാരം, അവിടെ ഇൽമുണ്ട്, അവിടെ പരിശുദ്ധ ഖുർആനുണ്ട്, തിരുസുന്നത്തുണ്ട്, അവിടെ മസ്ലഹത്തുണ്ട്.
അവിടെ തന്നെയാണ് വൈവാഹിക ജീവിതത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വേദികൾ, നിക്കാഹിൻ്റെ വേദികൾക്ക് ഏറ്റവും അനുയോജ്യം പള്ളികൾ തന്നെയാണെന്ന് പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ നന്മകളുടെയും എല്ലാ സുഹൃതങ്ങളുടെയും കേന്ദ്രങ്ങളായിട്ടാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനങ്ങൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കരണ്ടോത്തൂക്കിലെ നമ്മുടെ പള്ളിയും അത് തന്നെ. ഈ പള്ളി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നല്ല മുഹൂർത്തങ്ങൾ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ നമുക്കത് കേൾക്കുവാൻ കഴിയും. സമൂഹത്തിന് ആവശ്യം അതാണ്, ഐക്യമാണ്, സാഹോദര്യമാണ് ആവശ്യമായിട്ടുള്ളത്. അനൈക്യവും ഛിദ്രതയും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, ആ പ്രത്യാഘാതങ്ങൾ ഏറെ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും, തലമുറകളായി അനുഭവിക്കുന്നവരാണ്. അതിനെയും തുറന്നു കൊണ്ടുപോകുവാൻ നമുക്ക് അനുവദിച്ചുകൂടാ. ഐക്യവും സാഹോദര്യവും നിലനിർത്തിക്കൊണ്ട് പുതിയ അരുണോദയങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കണം. ലോകത്ത് നിരന്തരമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പക്ഷേ ആ മാറ്റം അത് ഫിത്നയിലേക്കുള്ള മാറ്റമാകരുത്. AI ടെക്നോളജിയുടെ ഒരു കാലം, ശാസ്ത്ര സാങ്കേതിക വിദ്യ അതിൻ്റെ വളർച്ചയുടെ ഉന്നതിയിലൂടെ സഞ്ചരിക്കുന്ന ഈ കാലത്ത് ആ മാറ്റങ്ങളൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ വിജയത്തിന് വേണ്ടിയും വളർച്ചയ്ക്ക് വേണ്ടിയും പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ലോകത്തെ ഓരോ മുസൽമാനും ചെയ്യാനുള്ള ദൗത്യവും അത് തന്നെയാണ്. ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളും ശാസ്ത്ര സാങ്കേതിക വിദ്യയും പരിശുദ്ധ ദീനിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, പരിശുദ്ധ ദീനിൻ്റെ പ്രചാരണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിയാം. ഇസ്ലാമോഫോബിയ എന്ന പേരിൽ ലോകത്ത് ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മുസ്ലിങ്ങളെ അകറ്റി നിർത്തുവാനുള്ള പ്രവർത്തനങ്ങളാണ്. പക്ഷേ ഇന്ന് അത് സംഭവിക്കുന്നില്ല എന്നുള്ളത്, എത്ര അകറ്റി നിർത്താൻ ശ്രമിച്ചാലും മുസ്ലിങ്ങൾ അകറ്റി നിർത്തപ്പെടേണ്ടവരല്ല എന്നൊരു ബോധ്യം ലോകം ഇന്ന് വഴിയെ ആണെങ്കിലും നേടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മാറ്റങ്ങൾ പലയിടത്തും നമുക്ക് കാണുവാനുണ്ട്. അപ്പൊ നമ്മുടെ ദൗത്യം എന്നുള്ളത് ഇസ്ലാമിൻ്റെ നന്മകളെ കൂടുതൽ സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിച്ചു കൊടുക്കുക, പ്രകടിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ വിശ്വാസത്തിൽ കൂടുതൽ ഊന്നി അടുത്തുകൊണ്ടിരിക്കുക.
നമ്മുടെ കർമ്മങ്ങളിൽ സുകൃതങ്ങൾ കൊണ്ട് നിറക്കുക, നമ്മുടെ ബന്ധങ്ങളിൽ സാഹോദര്യം, ഐശ്വര്യം നമ്മൾ ഊട്ടിയുറപ്പിക്കുക, ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടെങ്കിലും ദാനം ചെയ്യുക എന്ന് പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം എപ്പോഴും പ്രസന്ന വദനത്തോടെ നമ്മൾ നമുക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കുക. മൂസാ നബി അലൈഹി സ്വലാമിനോട് ഫിറൗനെ കാണാൻ ചെല്ലുന്നൊരു സന്ദർഭത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫറോവയോട് താങ്കൾ തന്മയത്വത്തോടെ സംസാരിക്കുക. ഫറോവ ധിക്കാരിയാണ്, ഫിറൗൻ ധിക്കാരിയാണ്, അഹങ്കാരിയാണ്. അയാൾ പ്രകോപനമുണ്ടാക്കും, പക്ഷെ അതിൽ വീണു പോകരുത്. അയാളോട് തന്മയത്വത്തോടെ സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കുക എന്നാണ് അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞത്. അതെല്ലാവരോടുമുള്ള ഉപദേശമാണ്. നമ്മൾ ആരെയാണോ അഭിമുഖീകരിക്കുന്നത്, നമുക്ക് ആരെയാണോ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്, അവിടെ തന്മയത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സ്വയം ആത്മനിയന്ത്രണത്തിന്റെയും ഭാഷ സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിനർത്ഥം ഇസ്ലാമിന്റെ മൂല്യങ്ങളെ വാക്കുകളിൽ കൂടി പ്രചരിപ്പിച്ചുകൊണ്ട് അതിലൂടെ മറ്റുള്ളവരെ നമ്മുടെ ദീനിലേക്ക് ആകർഷിക്കുവാനുള്ള ആഹ്വാനമാണ് അതിൽ നിന്നെല്ലാം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് നഷ്ടപ്പെടാത്ത, അതല്ലെങ്കിൽ ലോകത്തൊരിക്കലും മാറ്റം വരാത്ത ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ലോകത്ത്, പക്ഷേ അത് ഇസ്ലാമിക മൂല്യങ്ങൾക്ക് മാറ്റമില്ല എന്നുള്ളതാണ്. അത് മനുഷ്യനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇസ്ലാമിക മൂല്യങ്ങൾ മനുഷ്യനെ അതാത് കാലഘട്ടങ്ങൾക്കനുസരിച്ച് മാറ്റുന്നുണ്ട്. എന്നാൽ മൂല്യങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. മൂല്യങ്ങൾ മാറിക്കൊണ്ട് ഉള്ളൊരു വളർച്ചയല്ല പരിശുദ്ധ ഖുർആൻ തിരുസുന്നത്തും ആഹ്വാനം ചെയ്തു. മൂല്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ ജീവിതത്തെ നന്മയുടെ മാർഗത്തിലേക്ക് മാറ്റിയെടുക്കുക, പരിവർത്തിപ്പിച്ചെടുക്കുക എന്നുള്ള സന്ദേശം, ആ സന്ദേശത്തെ കൂടുതൽ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ളൊരു കാലമാണ് ഈ കാലം. നമ്മുടെ പള്ളികൾ, നമ്മുടെ ദീനി സ്ഥാപനങ്ങൾ, ദീനി ദഅവത്ത്, ഇതൊക്കെ തന്നെ നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്. നമ്മുടെ ഉലമാക്കളും നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. അതൊക്കെ മനസ്സിലാക്കി ജീവിതത്തെ ധന്യമാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ, അതുപോലെ തന്നെ ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ച ചെറുതും വലുതുമായ രീതിയിൽ പങ്കുവഹിച്ച എല്ലാവർക്കും ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ സ്വർഗത്തിൽ അവർക്കെല്ലാം അതിന്റേതായിട്ടുള്ള പ്രതിഫലത്തെ അള്ളാഹു നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ച് ആദരണീയരായ ഉസ്താദ് അവരുടെയൊക്കെ ആ സാന്നിധ്യത്തിൽ ഇവിടെ നിർവഹിച്ചതായി അറിയിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.